ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ സംസ്കാരം ഇന്ന് വൈകുന്നേരം രാജ്കോട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും സിവിൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭൌതികദേഹം വ്യോമമാർഗം രാജ്കോട്ടിലെത്തിക്കും പ്രമുഖർ പങ്കെടുക്കും തങ്ങളുടെ വിയോഗത്തിൽ പങ്കുചേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ തുടങ്ങിയവർക്ക് നന്ദി അറിയിച്ച് വിജയ് രൂപാണിയുടെ മകൻ ഋഷഭ് റൂപാനി

बाकी 270 280 परिवारों के लिए भी तो आपत्तिजनक समय है ये ईश्वर मैं प्रार्थना करता हूँ कि वो सभी आत्माओं को मोक्ष प्राप्त करें लंडन कुटते सदर्शिकान्ल यात्रा विजय रूपाणी जीवन दुर पोलिंग